ഒരു വീട്ടിൽ അറുപത് കാറുകളോ? ഇ ഡി പോലും ഞെട്ടി മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും കാർ കളക്ഷൻ കണ്ടിട്ട്. ഇത് വീടോ അതോ കൊച്ചിയിലെ കാർ ഷോറൂമോ? ഒരു കാർ ഷോറൂമിൽ പോലും ഇത്രയേറെ കാറുകൾ സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. അത്രയേറെ കാറുകളായിരുന്നു ആ വീട്ടുമുറ്റത്തുണ്ടായിരുന്നത്. ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ നിരനിരയായി നിർത്തിയിട്ട പോലെയായിരുന്നു ലക്ഷറി കാറുകൾ നിർത്തിയിട്ടിരിക്കുന്നത്. ഇതുകൂടാതെ ഗ്യാരേജിലും ഒത്തിരി കാറുകളുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ മമ്മൂട്ടിയുടെ ഇന്റർവ്യൂവിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു, താങ്കൾക്ക് ഏറ്റവും ക്രൈസ് ഉള്ളത് എന്തിനോടാണെന്ന്. അതിന് മറുപടി മമ്മൂട്ടി നൽകിയത് എനിക്ക് കാറുകൾ വളരെയധികം ക്രൈസാണെന്നാണ്. എനിക്ക് നൂറ് കാറുകൾ വാങ്ങണമെന്നാണ് ആഗ്രഹം. കാർ വാങ്ങുന്നതിന്റെ മത്സരത്തിലാണ് ഇന്ന് ഏകദേശം അറുപതിലേറെ കാറുകൾ അവർക്ക് സ്വന്തമായുള്ളത്. എത്ര ഡ്രൈവ് ചെയ്താലും മതി വരാറില്ല മമ്മൂട്ടിക്ക്. ഡ്രൈവിങ്ങും വണ്ടിയും മമ്മൂട്ടിക്കും ദുൽഖറിനും അത്രയേറെ ക്രൈസാണ്. ആ ക്രൈസിനൊപ്പം പണവും ഉള്ളതുകൊണ്ട് തന്നെ അവർ ഒത്തിരി കാറുകൾ വാങ്ങുന്നു. അതിലാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എഴുപത്തിനാലാം വയസ്സിലും പണിയെടുത്തു തന്നെയാണ് അവർ ആ കാറുകൾ വാങ്ങുന്നത്. എന്തിനാണ് ഇത്രയേറെ കാറുകൾ? ഈ പണമൊക്കെ പാവപ്പെട്ടവർക്ക് നൽകി സഹായിച്ചൂടെ എന്ന് ചിലർ കമന്റ് ചെയ്യും. എന്നാൽ ഒത്തിരി പേര് ഹെൽപ്പ് ചെയ്യുന്നുമുണ്ടവർ. അതാരും അറിയുന്നില്ല. അവർ പുതിയൊരു കാർ വാങ്ങിയാൽ അതൊരു വാർത്തയായിരിക്കും. എന്നാൽ അവർ സഹായിക്കുന്നത് ഒരിക്കലും അവർ വാർത്തയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇഷ്ടം കൊണ്ടും ആഗ്രഹം കൊണ്ടും വാങ്ങിക്കൂട്ടിയ കാറുകൾ ഇങ്ങനെ ഒരു പൊല്ലാപ്പുണ്ടാക്കുമെന്ന് കരുതിയില്ല. നല്ല കാറുകൾ കണ്ടാൽ അവർ വില കൊടുത്ത് വീണ്ടും വാങ്ങും. അങ്ങനെ വില കൊടുത്ത് വാങ്ങി ഇപ്പോൾ കള്ളക്കടത്താണ് എന്നൊക്കെ പറയുന്നത് ഇ ഡിക്കും സംശയം തോന്നിയ എല്ലാ കാറുകളുടെയും ഡോക്യുമെന്റുകൾ അവർ നൽകി. കാർ എവിടെ നിന്ന് വാങ്ങി, എങ്ങനെ വാങ്ങി, എത്ര രൂപയ്ക്ക് വാങ്ങി, ഇതിന്റെ എല്ലാ പേപ്പറുകളും ഇ ഡിക്ക് നൽകി. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളടക്കം അവർ ചോദിച്ചതെല്ലാം നൽകി. ഇത്രയേറെ കാറുകൾ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് പരിശോധിക്കുവാൻ വേണ്ടി വന്നത് പതിമൂന്ന് മണിക്കൂറായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.